ആ അമ്മ ഈ ഋഷീശ്വരന്മാര് നടത്തുന്ന യാഗഭൂമിയിൽ വന്ന് ഒരു താല്പര്യവും സ്ഥാപിത താല്പര്യമൊന്നുമില്ല, മോഹങ്ങളില്ല. അവരാ യാഗശാലയുടെ പുറത്ത് നിന്നു. യാഗശാലയുടെ പുറം ഭാഗമൊക്കെ അടിച്ച് വൃത്തിയാക്കി കൊടുത്തു. ആരും പറഞ്ഞിട്ടൊന്നുമല്ല. യാഗത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി കൊടുത്തു. അങ്ങനെ കുറച്ച് യാഗത്തിൽ അവശേഷിക്കുന്ന ഭക്ഷണമൊക്കെ കിട്ടി. അതിനു വേണ്ടിയിട്ടൊന്നുമല്ല. ആ അമ്മയും മകനും ഒരു മാസക്കാലം ഭക്തി നിർഭരമായ മനസ്സോടുകൂടി അവിടെ കഴിഞ്ഞുകൂടി. മഹർഷീശ്വരന്മാർ രണ്ടാളെയും യാഗം കഴിഞ്ഞപ്പം അനുഗ്രഹിച്ചു. ആ അമ്മയും മകനും സ്നേഹപാശത്താൽ ബന്ധിതരായിരുന്നു. 10 വയസ്സായ ആ കുഞ്ഞിക്കുട്ടിയായ നാരദന്റെ പൂർവജന്മത്തിൽ ആ ഋഷികളുടെ അനുഗ്രഹം ഉണ്ടായി. പക്ഷേ കാട്ടിലൂടെ നടന്നിരുന്ന ആ അമ്മയെ ഒരു സർപ്പം കടിച്ചു. ആ അമ്മ മരിച്ചു. ഈ അമ്മ സർപ്പം കടിച്ച് മരിച്ചു പോയാൽ സാധാരണഗതിയിൽ ഒരു 10 വയസ്സുകാരൻ കുട്ടി എന്താ ചെയ്യുക? ദൈവത്തെ ഇനി പറയാനൊന്നും ബാക്കിയുണ്ടാവില്ല. ദൈവത്തെ ശപിക്കും. അവൻ പിന്നെ ദൈവത്തെ അംഗീകരിക്കില്ല. പക്ഷേ നാരദൻ അവിടെ പറയുന്നൊരു വാചകമുണ്ട്. നാരദൻ ഗുരുവായൂരപ്പനോട് കൈതൊഴുതുകൊണ്ട് പറഞ്ഞതെന്താ? ഗുരുവായൂരപ്പ, അവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ് എന്റെ അമ്മയും ഇവിടുന്ന് പോയത്. കാരണം ഇനി എനിക്ക് അവിടുന്ന് മാത്രമേ ഉള്ളൂ, ഇനി വേറെ ആരുമില്ല. എന്റെ സ്നേഹബന്ധത്തിൽ ഉണ്ടായിരുന്ന എന്റെ അമ്മയെ കൂടെ അവിടുന്ന് എടുത്തല്ലോ. ആ സ്നേഹപാശത്തിൽ ഞാൻ ജീവിതത്തിൽ പെട്ടുപോയേനെ. അവിടുന്ന് ആ അമ്മയെ കൂടെ കൊണ്ടുപോയാൽ ഇനി എനിക്ക് ആരാണുള്ളത്? ഇനി എനിക്ക് ഗുരുവായൂരപ്പ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇനി എന്റെ ജീവിതത്തിലില്ല. അതുകൊണ്ട് ഞാൻ അവിടുത്തെ മകനാണ്, അവിടുത്തെ അനുഗ്രഹത്തിന് ഞാൻ പാത്രീഭൂതനായിരിക്കണം.